Vaikom Muhammad ബഷീറിന്റെ viswavikyathamaya mook. അമ്പരപ്പിക്കുന്ന ഒരു വാർത്തയാണ്. ആ മൂക്ക് ബുദ്ധിജീവികളുടെ ഇടയിൽ വലിയ തർക്ക വിഷയമായി കലാശിച്ചിരിക്കുന്നു. ആ മൂക്കിന്റെ യഥാർത്ഥ ചരിത്രമാണ് ഇവിടെ രേഖപ്പെടുത്തുവാൻ പോകുന്നത്. വിശ്വവിഖ്യാതമായ ആ മൂക്കിന്റെ ചരിത്രം ആരംഭിക്കുന്നത് അദ്ദേഹത്തിന് 24 വയസ്സ് തികഞ്ഞ കാലത്താണ്. അതുവരെ അദ്ദേഹത്തെ ആരും അറിഞ്ഞിരുന്നില്ല. ഈ 24-ാമത്തെ വയസ്സിന് വല്ല പ്രത്യേകതയുമുണ്ടോ എന്തോ? ഒന്ന് ശരിയാണ്, ലോക ചരിത്രത്തിന്റെ ഏടുകൾ മറിച്ചു നോക്കിയാൽ മിക്ക മഹാന്മാരുടെയും 24-ാമത്തെ വയസ്സിന് ചില പ്രത്യേകതകൾ കാണും. ചരിത്ര വിദ്യാർത്ഥികളോട് ഇത് എടുത്തു പറയേണ്ട കാര്യമില്ല. നമ്മുടെ ചരിത്ര പുരുഷൻ ഒരു കുശിനിപ്പണിക്കാരനായിരുന്നു. പറയത്തക്ക ബുദ്ധിവൈഭവമൊന്നും ഉണ്ടായിരുന്നില്ല. എഴുത്തും വായനയും അറിഞ്ഞുകൂടാ. അടുക്കളയാണ് അദ്ദേഹത്തിന്റെ ലോകം. അതിന് വെളിയിലുള്ള കാര്യങ്ങളെക്കുറിച്ച് തികച്ചും അശ്രദ്ധ. എന്തിനു ശ്രദ്ധിക്കണം? നല്ലവണ്ണം ഉണ്ണുക, സുഖമായൊന്ന് പൊടിവലിക്കുക, ഉറങ്ങുക, വീണ്ടും ഉണ്ണുക, ജോലി ചെയ്യുക. ഇത്രയുമാണ് അദ്ദേഹത്തിന്റെ ദിനചര്യ. മാസങ്ങളുടെ പേര് അദ്ദേഹത്തിന് അറിഞ്ഞുകൂടാ. ശമ്പളം വാങ്ങേണ്ട സമയമാകുമ്പോൾ അമ്മ വന്ന് ശമ്പളം വാങ്ങിച്ചു കൊണ്ടുപോകും. പൊടി വേണമെങ്കിൽ ആ തള്ള തന്നെ വാങ്ങിച്ചു കൊടുക്കും. ഇങ്ങനെ സംതൃപ്തിയോടെ ജീവിച്ചു വരവേ അദ്ദേഹത്തിന് 24 വയസ്സ് തികഞ്ഞു. അതോടെ അത്ഭുതം സംഭവിക്കുകയാണ്. വേറെ വിശേഷമൊന്നുമില്ല. മൂക്കിന് ലേശം നീളം വെച്ചിരിക്കുന്നു. വായും കഴിഞ്ഞ് താടി വരെ നീണ്ടു കിടക്കുകയാണ്. അങ്ങനെ ആ മൂക്ക് ദിനംതോറും വളരുവാൻ തുടങ്ങി. ഒളിച്ചു വയ്ക്കാൻ സാധ്യമാണോ? ഒരു മാസം കൊണ്ട് അത് പൊക്കിൾ വരെ നീണ്ടു. എന്നാൽ വല്ല അസുഖവുമുണ്ടോ? ഒന്നുമില്ല. ശ്വാസോച്ഛ്വാസം ചെയ്യാം, പൊടി വലിക്കാം, വാസനകൾ തിരിച്ചറിയാം. പറയത്തക്ക യാതൊരു അസൗകര്യവുമില്ല. പക്ഷേ മൂക്ക് കാരണം ആ പാവപ്പെട്ട അരിവയ്പ്പുകാരനെ ജോലിയിൽ നിന്നും പിരിച്ചുവിട്ടു. പിരിച്ചുവിട്ടവനെ തിരിച്ചെടുക്കണം എന്നെല്ലാം പറഞ്ഞ് ബഹളം കൂട്ടുവാൻ ഒരു സംഘക്കാരും മുന്നോട്ട് വന്നില്ല. രാഷ്ട്രീയ പാർട്ടിക്കാരെല്ലാം ആ കൊടിയ അനീതിക്ക് മുന്നിൽ കണ്ണടച്ചു കളഞ്ഞു. എന്തിനയാളെ പിരിച്ചുവിട്ടു? മനുഷ്യസ്നേഹികളെന്ന് പറയുന്നവരാരും ഈ ചോദ്യം ചോദിച്ചില്ല. പാപം കുശിനിക്കാരൻ. ജോലി നഷ്ടപ്പെട്ടത് എന്തുകൊണ്ടെന്ന് ആരും അയാൾക്ക് പറഞ്ഞു കൊടുക്കേണ്ടതായിട്ടില്ല. ജോലിക്ക് നിന്നിരുന്ന വീട്ടുകാർക്ക് സൂര്യമില്ലാതായി തീർന്നു കാണും. കാരണം മൂക്കനെ കാണാൻ, മൂക്കു കാണാൻ രാപ്പകൽ ജനങ്ങൾ വന്നു. ഓട്ടോ എടുക്കുന്നവർ ബുദ്ധിമുട്ടിച്ചു. പത്ര റിപ്പോർട്ടർമാർ ശല്യപ്പെടുത്തി. ആ വീട്ടിൽ നിന്നും പല സാധനങ്ങളും കളവും പോയി. ഈ വിധത്തിൽ ജോലി നഷ്ടപ്പെട്ട ആ കുശിനിപ്പണിക്കാരൻ തന്റെ പാവപ്പെട്ട ചെറുപുരയിൽ പട്ടിണി കിടക്കുമ്പോൾ ഒരു കാര്യം അയാൾക്ക് നന്നായി ബോധ്യം വന്നു. അയാളും മൂക്കും വളരെ പ്രസിദ്ധി നേടിക്കഴിഞ്ഞിരിക്കുന്നു. ദൂരദേശങ്ങളിൽ നിന്ന് ആളുകൾ അയാളെ കാണുവാൻ വന്നു. ദീർഘമേറിയ മൂക്കും നോക്കിക്കൊണ്ട് അത്ഭുത സ്തംഭരായി നിൽക്കുന്നു. ചിലർ തൊട്ടു നോക്കുന്നുമുണ്ട്. എന്നാൽ ആരും നിങ്ങൾ ആഹാരം കഴിച്ചില്ലേ, എന്തിനാണിത്ര ക്ഷീണം എന്നൊന്നും ചോദിച്ചില്ല. ഒരു വലിക്ക് പൊടി വാങ്ങാൻ പോലും ആ വീട്ടിൽ കാശില്ല. പട്ടിണി കെട്ട കാഴ്ചാമൃഗമാണോ അയാൾ? മണ്ടനാണെങ്കിലും മനുഷ്യനാണ്. അയാൾ തന്റെ വൃദ്ധമാതാവിനെ വിളിച്ച് രഹസ്യമായി പറഞ്ഞു, ഈ മുഷേട്ടകളെ അടിച്ചു പുറത്താക്കി വാതിലടച്ചേ. അമ്മ സൂത്രത്തിൽ എല്ലാവരെയും വെളിയിലാക്കി വാതിലടച്ചു. അന്നു മുതൽ അവർക്ക് നല്ല കാലമായി. അമ്മയ്ക്ക് കൈക്കൂലി കൊടുത്ത് ചിലർ മകന്റെ മൂക്ക് കാണുവാൻ തുടങ്ങി. ഈ കൈക്കൂലിക്കെതിരായി ചില നീതിമാന്മാർ ശബ്ദമുയർത്തി. പക്ഷേ ഗവൺമെന്റ് ഇത് സംബന്ധിച്ച യാതൊരു നടപടികളും എടുത്തില്ല. സർക്കാരിന്റെ അനാസ്ഥയെ പ്രതിഷേധിച്ച് പരാതിക്കാർ പലരും ഗവൺമെന്റിനെതിരായിട്ടുള്ള പല അട്ടിമറിപ്പൻ പാർട്ടികളിലും ചേർന്നു. മൂക്കന്റെ വാരാഴിക ദിനം പ്രതി വർദ്ധിച്ചു. എന്തിനധികം അക്ഷരശൂന്യമായ ആ കുശിനിപ്പണിക്കാരൻ 6 കൊല്ലം കൊണ്ട് ലക്ഷപ്രഭുവായി. അദ്ദേഹം 3 പ്രാവശ്യം സിനിമയിൽ അഭിനയിച്ചു. The human sub marine എന്ന ടെക്നികളർ ഫിലിം എത്രയെത്ര കോടി പ്രേക്ഷകരെയാണ് ആകർഷിച്ചത്. 6 കവികൾ മൂക്കന്റെ അപവാദങ്ങളെ കീർത്തിച്ചുകൊണ്ട് മഹാകാവ്യങ്ങൾ പുറത്തിറക്കി. 9 സാഹിത്യകാരന്മാർ മൂക്കന്റെ ജീവിത ചരിത്രമെഴുതി പണവും പ്രശസ്തിയും നേടി. അദ്ദേഹത്തിന്റെ സൗധം അതിഥി മന്ദിരം കൂടിയാണ്. ആർക്കും അവിടെ എപ്പോഴും ആഹാരമുണ്ട്, ഒരു വലി പൊടിയും. ആ കാലത്ത് അദ്ദേഹത്തിന് 2 സെക്രട്ടറിമാരുണ്ടായിരുന്നു. രണ്ടും സുന്ദരികൾ, വിദ്യാസമ്പന്നകൾ. രണ്ടുപേരും മൂക്കനെ സ്നേഹിക്കുന്നു, രണ്ടുപേരും മൂക്കനെ ആരാധിക്കുന്നു. രണ്ട് സുന്ദരികൾ ഒരു പുരുഷനെ ഒരേ സമയം കാമിക്കുമ്പോൾ ചില കുഴപ്പങ്ങളും ഉണ്ടാവാം. മൂക്കന്റെ ജീവിതത്തിലും അതുണ്ടായി. ആ രണ്ട് സ്ത്രീകളെ പോലെ ജനങ്ങൾ ആകമാനം മൂക്കനെ സ്നേഹിക്കുന്നുണ്ട്. പൊക്കിൽ കുഴി വരെ നീണ്ടു നിൽക്കുന്ന ആ മൂക്ക് മഹത്വത്തിന്റെ ചിഹ്നമാണ്. ലോകത്തിലുണ്ടാകുന്ന പ്രധാന സംഭവങ്ങളെപ്പറ്റി മൂക്കൻ അഭിപ്രായം പറയും. പത്രക്കാർ അത് പ്രസിദ്ധീകരിക്കും. മണിക്കൂറിൽ 10,000 മൈൽ വേഗത്തിലുള്ള വിമാനമുണ്ടായിരിക്കുന്നു. അതേപ്പറ്റി മൂക്കൻ താഴെ പറയുന്ന പ്രകാരം പ്രസ്താവിക്കുകയുണ്ടായി. മരിച്ച മനുഷ്യനെ ഡോക്ടർ ബന്ദുറോസ് ഹുറാസി ബുറോഷ് ജീവിപ്പിച്ചു. അതിനെപ്പറ്റി മൂക്കൻ താഴെ പറയുന്ന പ്രകാരം പ്രസ്താവിക്കുകയുണ്ടായി. ലോകത്തിലേക്ക് ഉയരം കൂടിയ കൊടുമുടിയിൽ ചിലർ കയറി എന്ന് കേട്ടപ്പോൾ ജനങ്ങൾ ചോദിച്ചു, അതേപ്പറ്റി മൂക്കൻ എന്തു പറയുന്നു? മൂക്കൻ ഒന്നും പറഞ്ഞില്ലെങ്കിൽ ആ സംഭവം നിസ്സാരം. ഇങ്ങനെ ചിത്രമെഴുത്ത്, വാച്ച് കച്ചവടം, മെമ്മറിസം, ഫോട്ടോഗ്രാഫി, ആത്മാവ്, പ്രസിദ്ധീകരണശാല, നോവലെഴുത്ത്, മരണാനന്തര ജീവിതം, പത്രപ്രവർത്തനം, നായാട്ട് എന്ന് വേണ്ട എല്ലാത്തിനെ പറ്റിയും മൂക്കൻ അഭിപ്രായം പറയണം. ഈ കാലഘട്ടത്തിലാണ് മൂക്കനെ പിടിച്ചുപറ്റുവാനുള്ള വലിയ ഗൂഢാലോചനകൾ നടക്കുന്നത്. പിടിച്ചുപറ്റുക എന്നുള്ളത് പുത്തനായ ഏർപ്പാടൊന്നുമല്ല. പിടിച്ചുപറ്റലിന്റെ കഥയാണ് ലോക ചരിത്രത്തിന്റെ അധികവും. എന്താണ് ഈ പിടിച്ചുപറ്റൽ? നിങ്ങൾ തരിശുഭൂമിയിൽ കുറെ തൈ വയ്ക്കുന്നു, വെള്ളമൊഴിക്കുന്നു, വളമിടുന്നു, വേലി കെട്ടുന്നു. പ്രതീക്ഷയാർന്ന വർഷങ്ങൾ നീങ്ങി തൈകളെല്ലാം കുലച്ചു.
കുലകുലകളായി തേങ്ങകൾ അങ്ങനെ ജോറായി തൂങ്ങി നിൽക്കുന്നു. അപ്പോൾ നിങ്ങളിൽ നിന്ന് ആ പുരയിടം പിടിച്ചു പറ്റാൻ ആർക്കാണെങ്കിലും മോഹം തോന്നും. ആദ്യമായി മൂക്കനെ പിടിച്ചു പറ്റാൻ ശ്രമം നടത്തുന്നത് ഗവൺമെന്റാണ്. അതൊരു ഡാവായിരുന്നു. നാസിക പ്രമുഖൻ എന്നൊരു ബഹുമതിക്ക് പുറമെ മൂക്കന് ഗവൺമെന്റ് ഒരു മെഡലും കൊടുത്തു. പ്രസിഡന്റ് തന്നെയാണ് വജ്രഹചിതമായ ആ സ്വർണ്ണ മെഡൽ മൂക്കന്റെ കഴുത്തിൽ അണിയിച്ചത്. എന്നിട്ട് ഹസ്തദാനത്തിന് പകരം പ്രസിഡന്റ് മൂക്കന്റെ മൂക്കിന്റെ തുമ്പിൽ പിടിച്ചു കുലുക്കി. ഇതിന്റെ എല്ലാം ന്യൂസ് റീൽ നാടൊട്ടുക്കുള്ള സിനിമാശാലകളിൽ പ്രദർശിപ്പിച്ചു. അപ്പോഴത്തേക്കും രാഷ്ട്രീയ പാർട്ടികളെല്ലാം ഉഷാറായി മുന്നോട്ട് വന്നു. ജനങ്ങളുടെ സമരത്തിന് സഖാവ് മൂക്കൻ നേതൃത്വം കൊടുക്കണം. സഖാവ് മൂക്കനോ? ആരുടെ? എന്തിന്റെ സഖാവ്? ഈശ്വര, പാവം മൂക്കൻ. മൂക്കൻ പാർട്ടിയിൽ ചേരണം. ഏതു പാർട്ടിയിൽ? പാർട്ടികൾ പലതാണ്. എല്ലാറ്റിനും ഒരേ സമയം മൂക്കൻ എങ്ങനെ എത്തിച്ചേരും? മൂക്കൻ പറഞ്ഞു, ഞാൻ എന്നാത്തിനാ പാർട്ടിയിലൊക്കെ ചേരണത്, എനിക്ക് കഴിയൂല. ഇങ്ങനെ ഇരിക്കുമ്പോൾ സെക്രട്ടറിമാരിൽ ഒരുത്തി പറഞ്ഞു, എന്നോട് ഇഷ്ടമുണ്ടെങ്കിൽ സഖാവ് മൂക്കൻ എന്റെ പാർട്ടിയിൽ ചേരണം. മൂക്കൻ മിണ്ടിയില്ല. ഞാൻ വല്ല പാർട്ടിയിലും ചേരണോ? മൂക്കൻ മറ്റേ സെക്രട്ടറിയോട് ചോദിച്ചു. അവൾക്ക് കാര്യം മനസ്സിലായി. അവൾ പറഞ്ഞു, ഓ എന്തിന്? അപ്പോഴേക്കും ഒരു പാർട്ടിക്കാർ മുദ്രാവാക്യം ഇട്ടുകഴിഞ്ഞു. നമ്മുടെ പാർട്ടി മൂക്കന്റെ പാർട്ടി, മൂക്കന്റെ പാർട്ടി ജനങ്ങളുടെ പാർട്ടി. ഇത് കേട്ടപ്പോൾ മറ്റേ പാർട്ടികൾ അതിശയം മൂത്തു. അവർ മൂക്കന്റെ സെക്രട്ടറിമാരിൽ ഒരുത്തിയെ കൊണ്ട് മൂക്കനെതിരായ ഒരു ഭയങ്കര പ്രസ്താവന ഇറക്കിച്ചു. മൂക്കൻ ജനങ്ങളെ വഞ്ചിച്ചു. ഇത്രയും കാലം മൂക്കൻ ജനങ്ങളെ വഞ്ചിക്കുകയായിരുന്നു. ഈ കൊടിയ വഞ്ചനയിൽ എന്നെയും പങ്കാളിയാക്കി. ഞാൻ ജനങ്ങളോട് സത്യം പറയുന്നു, മൂക്കന്റെ മൂക്ക് വെറും റബ്ബർ മൂക്കാണ്. ഈ പ്രസ്താവന ലോകത്തിലുള്ള എല്ലാ പത്രങ്ങളും വലിയ ഗമയിൽ പ്രസിദ്ധപ്പെടുത്തി. ഇത് കേട്ടാൽ ജനങ്ങൾ അമ്പരക്കാതിരിക്കുമോ? ക്ഷോഭിതരാകാതിരിക്കുമോ? ലോകത്തിന്റെ നാനാഭാഗത്തു നിന്നും കമ്പികൾ, ഫോൺ കോളുകൾ, കത്തുകൾ. പ്രസിഡന്റിന് ഇത് ഇരിക്കെ പൊറുതിമുട്ടി. ജനവഞ്ചകനായ റബ്ബർ മൂക്കൻ നശിക്കട്ടെ, റബ്ബർ മൂക്കന്റെ പാർട്ടി നശിക്കട്ടെ, ഇൻക്വിലാബ് സിന്ദാബാദ്. ഈ പ്രസ്താവന മൂക്കന്റെ എതിർ പാർട്ടിക്കാർ ഇറക്കിയപ്പോൾ മറ്റേ പാർട്ടിക്കാർ മറ്റേ സെക്രട്ടറി കൊണ്ട് വേറൊരു തരത്തിൽ പ്രസ്താവന ഇറക്കിച്ചു. പ്രിയപ്പെട്ട നാട്ടുകാരെ, ലോകരെ, അവൾ പറഞ്ഞത് തികച്ചും കളവാണ്. അവളെ സഖാവ് മൂക്കൻ സ്നേഹിച്ചില്ല, അതിന്റെ കുശുമ്പാണ്. സഖാവ് മൂക്കന്റെ പണവും പ്രശസ്തിയും പിടിച്ചു പറ്റുവാനാണ് അവൾ ശ്രമിച്ചത്. അവളുടെ ആങ്ങളമാരിൽ ഒരുത്തൻ മറ്റേ പാർട്ടിയിലുണ്ട്. കള്ളന്മാരുടെ ആ പാർട്ടിയുടെ തൊലി ഉരിച്ചു കാണിക്കുവാൻ ഞാൻ ഈ സന്ദർഭം ഉപയോഗിച്ചുകൊള്ളുന്നു. ഞാൻ സഖാവ് മൂക്കന്റെ വിശ്വസ്ത സെക്രട്ടറിയാണ്. എനിക്ക് നേരിട്ടറിയാം, സഖാവിന്റെ മൂക്ക് റബ്ബറല്ല, എന്റെ ഹൃദയം പോലെ യഥാർത്ഥമാണ്. പ്രതിഫലേച്ഛ കൂടാതെ ഈ ആപൽസന്ധിയിൽ സഖാവ് മൂക്കന്റെ പിന്നിൽ അണിനിരക്കുന്ന ജനകീയ മുന്നേറ്റ പാർട്ടി സിന്ദാബാദ്. സഖാവ് മൂക്കൻ സിന്ദാബാദ്. സഖാവ് മൂക്കന്റെ പാർട്ടി ജനങ്ങളുടെ മുന്നേറ്റ പാർട്ടി.
ഈക്കുലാബ് സിന്ദാബാദ്. എന്ത് ചെയ്യും? ജനങ്ങൾക്കാകെ ആശയക്കുഴപ്പം. അപ്പോഴത്തേക്കും മൂക്കന്റെ പാർട്ടിയുടെ എതിർ പാർട്ടിക്കാർ ഗവൺമെന്റിനെയും പ്രസിഡന്റിനെയും ചീത്ത പറയുവാൻ തുടങ്ങി. മണ്ടൻ ഗവൺമെന്റ്, റബ്ബർ മൂക്കുകാരൻ ജനവഞ്ചകന് നാസിക പ്രമുഖൻ എന്ന ബഹുമതി കൊടുത്തു. വജ്രഖചിതമായ സ്വർണ്ണ മെഡൽ കൊടുത്തു. ഈ ജനവഞ്ചനയിൽ പ്രസിഡന്റിനും പങ്കുണ്ട്. ഈ ഭയങ്കര ഗൂഢാലോചനയിൽ ഒരു ചേരി തിരിവുണ്ട്. പ്രസിഡന്റ് രാജിവെക്കണം, മന്ത്രിസഭ രാജിവെക്കണം, റബ്ബർ മൂക്കനെ കൊല്ലണം. ഇത് കേട്ട് പ്രസിഡന്റ് ശോഭിച്ചു. ഒരു പ്രഭാതത്തിൽ പട്ടാളവും ടാങ്കുകളും പാവപ്പെട്ട മൂക്കന്റെ വീട് വളഞ്ഞു. മൂക്കനെ അറസ്റ്റ് ചെയ്തു കൊണ്ടുപോയി. പിന്നീട് കുറെ ദിവസത്തേക്ക് മൂക്കനെ സംബന്ധിച്ച് യാതൊരു വാർത്തകളുമില്ല. ജനങ്ങൾ മൂക്കനെ അങ്ങ് മറന്നു. എന്നാൽ വരുന്നു സാക്ഷാൽ ഹൈഡ്രജനും ആറ്റനും. എന്താണെന്നോ? ജനങ്ങൾ മറന്നു കഴിഞ്ഞപ്പോൾ പ്രസിഡന്റിന്റെ ചെറിയൊരു പ്രഖ്യാപനമുണ്ടായി. മാർച്ച് 9-ന് നാസിക പ്രമുഖന്റെ പരസ്യ വിചാരണയുണ്ടാകും. 48 രാജ്യങ്ങളുടെ പ്രതിനിധികളുമായി വരുന്ന വിദഗ്ധ ഡോക്ടർമാരാണ് മൂക്കനെ പരിശോധിക്കുന്നത്. ലോകത്തിലെ എല്ലാ പത്രങ്ങളുടെയും പ്രതിനിധികളുണ്ടാകും. ഈ വിചാരണ എല്ലാ നാട്ടുകാർക്കും ന്യൂസ് റീലിൽ കാണാൻ കഴിയും. ജനങ്ങൾ ശാന്തരായി വർത്തിക്കുക. ജനങ്ങളല്ലേ, അവർ ശാന്തരായൊന്നും വർത്തിക്കില്ല. അവർ തലസ്ഥാന നഗരിയിൽ തടിച്ചുകൂടി. ഹോട്ടലുകൾ കയ്യേറി, വാഹനങ്ങൾ തകർത്തു, പോലീസ് സ്റ്റേഷനുകൾ തീവച്ചു, സർക്കാർ കെട്ടിടങ്ങൾ നശിപ്പിച്ചു, കുറെ വർഗീയ ലഹളകൾ ഉണ്ടാക്കി. കുറേയധികം പേർ ഈ മൂക്കൻ സമരത്തിൽ രക്തസാക്ഷികളായി. മാർച്ച് 9 11 മണിയായപ്പോൾ പ്രസിഡന്റ് മന്ദിരത്തിന് മുൻവശം ഒരു മനുഷ്യ മഹാസമുദ്രം തന്നെയുണ്ടായിരുന്നു. അപ്പോൾ ഉച്ചഭാഷിണികൾ ശബ്ദം മുഴക്കി. ജനങ്ങൾ അച്ചടക്കം പാലിക്കണം. പരിശോധന തുടങ്ങി. പ്രസിഡന്റിന്റെയും അനേകം മന്ത്രിമാരുടെയും സാന്നിധ്യത്തിൽ ഡോക്ടർമാർ മൂക്കനെ വളഞ്ഞു. ഒരു ഡോക്ടർ മൂക്കന്റെ മൂക്കിന്റെ തുമ്പടച്ചു. അപ്പോൾ മൂക്കൻ വായ പൊളിച്ചു. വേറൊരു ഡോക്ടർ മുട്ടുസൂചി കൊണ്ട് മൂക്കിന്റെ തുമ്പത്ത് കുത്തി. അപ്പോൾ അത്ഭുതമെന്ന് വേണം പറയാൻ, മൂക്കന്റെ മൂക്കിന്റെ തുമ്പത്ത് ഒരു തുള്ളി ചുവന്ന ചോര പൊടിഞ്ഞു. മൂക്ക് റബ്ബറല്ല, യഥാർത്ഥം. ഡോക്ടർമാർ ഐക്യകണ്ഠേന വിധി കൽപ്പിച്ചു. മൂക്കന്റെ സെക്രട്ടറി പെണ്ണ് മൂക്കന്റെ മൂക്കിന്റെ തുമ്പത്ത് ചുംബിച്ചു. സഖാവ് മൂക്കൻ സിന്ദാബാദ്, നാസിക പ്രമുഖൻ സിന്ദാബാദ്, സഖാവ് മൂക്കന്റെ ജനകീയ പാർട്ടി സിന്ദാബാദ്. ഈ ആരവം തുടങ്ങിയപ്പോൾ പ്രസിഡന്റ് ഒരു ഡാവ് കൂടി കാണിച്ചു. മൂക്കനെ പാർലമെന്റിലേക്ക് നോമിനേറ്റ് ചെയ്തു. ഇതിങ്ങനെ അവസാനിച്ചെങ്കിലും മൂക്കനെ കിട്ടാത്ത പാർട്ടിക്കാർ ഒരൈക്യമുന്നണിയായി പറഞ്ഞു നടക്കുകയാണ്. മന്ത്രിസഭ രാജിവെക്കണം, ജനവഞ്ചന, റബ്ബർ മൂക്ക്. നോക്കണേ നുണകളുടെ പോക്ക്. ആശയക്കുഴപ്പമുണ്ടാകാതിരിക്കുമോ? പാവപ്പെട്ട ബുദ്ധിജീവികൾ എന്ത് ചെയ്യും?